പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും നയിക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഘോഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
മഹത്വത്തിന്റെ രാജാവായ മിശിഹായെ വിനയ വിനീതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറുസലേം ദേവാലയത്തിലേക്ക് എഴുന്നള്ളിയ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നീതിമാനും പ്രതാപവാനുമായ രാജാവേ, നിനക്ക് ഓശാന പാടിയ സിയോൻ മക്കളുടെ കീർത്തനങ്ങളോടുകൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകളും സ്തുതിഗീതങ്ങളും സ്വീകരിക്കണമേ. ഓശാന പാടി നിന്നെതിരേറ്റ ജനങ്ങളെ പോലെ സ്തുതിഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് നിന്നെതിരേൽക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ സഹനത്തിലും മരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേർന്ന് ഈ പെസഹ രഹസ്യങ്ങൾ അനുഷ്ഠിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും.
ആമേൻ.
വിനയാന്വിതനായി ദൈവസുതൻ ഓർശ്ലേം നഗരം പൂകുകയായി. ജനനിരയെല്ലാം ആഹ്ലാദം നിറയും മനമോടെതിരേറ്റു. ഭൂവാസികളെ വന്നിടുവിൻ, സ്തുതിഗീതങ്ങൾ പാടിടുവിൻ, ഗാനാലാപനനാദങ്ങൾ ഗഗനം മുഖരിതമാകട്ടെ.
ഭൂവാസികളെ വന്നിടുവിൻ, സ്തുതിഗീതങ്ങൾ പാടിടുവിൻ, ഗാനാലാപനനാദങ്ങൾ ഗഗനം മുഖരിതമാകട്ടെ.
തിരുമുറ്റത്തേക്കണയുക നാം, നന്ദിയോടങ്ങയെ വാഴ്ത്തിടുവാൻ. കരുണാമയനാം സകലേശൻ നിരുപമനെന്നും വിശ്വസ്തൻ.
താതനുമതുപോലാത്മജനും റൂഹായ്ക്കും സ്തുതി എന്നേക്കും, ആദിമുതൽക്കെന്നതുപോലെ ആമേൻ ആമേൻ അനവരതം.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിന്റെ പരിമളം ഞങ്ങളിൽ വീശുകയും അങ്ങയുടെ സത്യത്തിന്റെ ജ്ഞാനം ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനായ അങ്ങയുടെ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ യോഗ്യരാകട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാറ്റിന്റെയും സൃഷ്ടാവാകുന്നു, സകലത്തിന്റെയും നാഥ എന്നേക്കും.
ഇപ്പോൾ കുരുത്തോല വെഞ്ചരിപ്പാണ്. ഞങ്ങളുടെ നാഥനും രക്ഷകനും രാജാതിരാജനുമായ മിശിഹായെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ജെറുസലേം പട്ടണത്തിലേക്കുള്ള ആഘോഷപൂർവമായ നിന്റെ പ്രവേശനത്തിന്റെ ഓർമ്മ കൊണ്ടാടുവാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺ പാർക്കണമേ. സൈത്യൻ കൊമ്പുകൾ പിടിച്ചുകൊണ്ട് നിന്നെതിരേറ്റവരെ അനുഗ്രഹിച്ച മിശിഹായെ, നിന്റെ വലതുകരം നീട്ടി ഈ കുരുത്തോല ആശീർവദിക്കണമേ. ഞങ്ങളെയും ഈ കുരുത്തോല സ്ഥാപിക്കപ്പെടുന്ന ഭവനങ്ങളെയും സ്ഥലങ്ങളെയും നിന്റെ കൃപാവരം കൊണ്ട് നിറയ്ക്കണമേ. ഓശാന പാടി ഇന്ന് നിന്നെ എതിരേൽക്കുന്ന ഞങ്ങൾ മഹത്വപൂർണമായ നിന്റെ പ്രത്യാഗമനത്തിൽ നിന്നെ എതിരേൽക്കുവാനും സ്വർഗീയ ജെറുസലേമിൽ പ്രവേശിച്ച ആനന്ദപൂർവ്വം നിന്നെ സ്തുതിക്കുവാനും അർഹരാകട്ടെ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ആമേൻ. ഓശാന, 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 ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന. കർത്താവിൻ പൂജിത നാമത്തിൽ വന്നവനെ വാഴ്ത്തി പാടിടുവിൻ. വിണ്ണിൻ ഭുവിതിലോശാന, ദാവീദിൻ സൂനുവിനോശാന, ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന. നഗരം തീർത്ഥകരം നാഥനു ജയഗാനം പാടുന്നു. പുതുമലരും തളിരിലയും നാഥനു ജയഗാനം പാടുന്നു. നാഥനു ജയഗാനം പാടുന്നു. ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന. ജീവിയ ചില്ലകളുണരുന്നു, കാതുകളിൽ തോരണമിളകുന്നു. ദൈവസുതനേ വിരാജിതനായി അണയുന്നു നഗരകവാടത്തിൽ. ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന. വിണ്ടലവും ഭൂതലവും മംഗളഗീതിയിൽ മുഴുകുന്നു. മാനവരും മാനവരും നൂതന സന്തോഷം നുകരുന്നു. നൂതന സന്തോഷം നുകരുന്നു. ഓശാന, ഓശാന, ദാവീദിൻ സുതനോശാന, ഓശാന, ഓശാന. വിണ്ണുടയോനാഴിയനനുഗ്രഹമായി നീതിമയ അമ്പരവീഥികളും കാനനവും കാഞ്ചന പൂവനവും നാഥനു സൗരഭ്യം പകരുന്നു. ഓശാന, ഓശാന.
സ്നേഹപിതാവായ ദൈവമേ, ഹോശാന പാടി അങ്ങയെതിരേറ്റ ജെറുസലേം നിവാസികളോട് ചേർന്ന് ഞങ്ങളും ഈ അങ്ങയെ ഞങ്ങളുടെ ജീവിതത്തിലേക്കും ഹൃദയത്തിലേക്കും ഞങ്ങളുടെ ഭവനങ്ങളിലേക്കും സ്വീകരിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
പള്ളിയിലേക്കുള്ള പ്രദക്ഷിണം ആരംഭിക്കാവുന്നതാണ്.
പാവനപാദം നമിച്ചിടുവിൻ, പാവനപാദം നമിച്ചിടുവിൻ. പൂക്കൾ വിരിക്കുവിൻ, വീഥിയൊരുക്കുവിൻ, വിണ്ടലനാഥൻ എഴുന്നള്ളുന്നു. പൂക്കൾ വിരിക്കുവിൻ, വീഥിയൊരുക്കുവിൻ, വിണ്ടലനാഥൻ എഴുന്നള്ളുന്നു.
സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിയിടട്ടെ. സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിയിടട്ടെ. സൃഷ്ടികൾ നാഥനെ വാഴ്ത്തിയിടട്ടെ. ഓശാനയെ വാഴ്ത്തുവിൻ, ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ. ദിവ്യാപദാനങ്ങൾ കീർത്തിക്കുവിൻ. കാഹളമൂതുവിൻ, വീണകൾ മീട്ടുവിൻ, പാവനപാദം നമിച്ചിടുവിൻ. പാവനപാദം നമിച്ചിടുവിൻ.
നിബിയന്മാരുടെ തിരുനിവഹം നടകൊള്ളുന്നു പുരോഭൂവിൽ. നിബിയന്മാരുടെ തിരുനിവഹം നടകൊള്ളുന്നു പുരോഭൂവിൽ. ശ്ലീഹന്മാരുടെ ദിവ്യഗണം പിന്നണി ചേർന്നു വരുന്നല്ലോ. ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. ഓശാന.